ഉപ്പയോട് സംസാരിക്കാൻ, ഉപ്പയുടെ ഉപ്പയുടെ അടുത്തിരിക്കാൻ, ഉപ്പയുടെ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി കൊടുക്കാൻ, ഉപ്പയുടെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാൻ, ഉപ്പയോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തണം. കാരണം നിങ്ങളുടെ വായ്പകളാണ്, സ്നേഹ വായ്പകളാണ് അവരുടെ ഹൃദയത്തെ എപ്പോഴും നൈർമല്യമാക്കി മാറ്റുക. ഉമ്മയൊന്നും ഉമ്മയൊന്നും ഹൃദയം പൊട്ടി മരിക്കൂല. സൂര്യോദയത്തിന് മുമ്പേ കയ്യിലുകളോടും പാത്രങ്ങളോടും തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന സ്ത്രീ ജന്മമാണ് അമ്മ. അമ്മയെ സങ്കടപ്പെടുത്തരുത്. വിളമ്പിക്കൊടുത്ത് തനിക്ക് തിയാതെ വരുമ്പോൾ മക്കളെ ഉമ്മാക്കത് ഇഷ്ടമല്ല എന്ന് കള്ളം പറയുന്നവളാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരേസയാണ് ഓരോ ഉമ്മമാരും. അവരെ സങ്കടപ്പെടുത്തരുത്. എല്ലാ ലൈറ്റുകളും അണച്ച് അവസാനത്തെ ലൈറ്റും കെടുത്തി സ്വന്തമായി ഒരു മുറി പോലുമില്ലാതെ പരാതിയും പരിവട്ടങ്ങളുമില്ലാതെ കിടന്നുറങ്ങുന്നവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. ദൈവത്തോടുള്ള പരിഭവം പറച്ചിലിൽ സ്വന്തം പേര് പറയാൻ പലപ്പോഴും മറന്നുപോയി മക്കളുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. പുതിയ തരം ലഹരികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു പുതിയ ലഹരിയുടെ പേര് പറയാമോ? ലഹരി എന്ന് പറഞ്ഞാൽ എന്താ? ലഹരി എന്ന് പറഞ്ഞാ അപ്പൊ നമ്മൾ ഈ ആന്റിഡ്രഗിന്റെ ക്ലാസ്സാണ് എടുക്കുന്നത്. ലഹരി എന്ന് പറഞ്ഞാൽ എന്താ? ഇത് മത്ത് പിടിക്കണേ. ഞാൻ പാലക്കാട് ക്ലാസ് എടുത്തപ്പോ എത്രയുള്ളൊരു പയ്യൻ, ആ അപ്പൊ നിക്കറൊക്കെ ഇട്ടേക്കാ പാലക്കാട് ക്ലാസ് എത്താം. അവൻ നിക്കറൊക്കെ പിടിച്ച് പൊക്കിയിട്ട് പറഞ്ഞു, എന്താണ് മോനെ ലഹരിയും ചോദിച്ചു. അപ്പം പറഞ്ഞു, പൂസായി വരുന്നതാണ് ലഹരിയാണ്, പൂസായി വരുന്നതാണ് ലഹരിയാണ്. ഏ എങ്ങനെ? ആ പാമ്പോ. പിന്നെ ഒരു അമ്മയോട് ഒരു അമ്മയോട് ചോദിച്ചു, എന്താ അമ്മേ ലഹരിയും ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞെന്താ അറിയോ? എൻ്റെ പൊന്നു മക്കളെ, അതൊക്കെ കാണണമെങ്കിൽ വൈകുന്നേരം വീട്ടിലോട്ട് വന്നാൽ മതി. അപ്പൊ എൻ്റെ മൂത്ത മോൻ ഗോപാലൻ വന്നിട്ട് വൈകുന്നേരം വീട്ടിലോട്ട് വന്നാൽ മതി. അപ്പൊ എൻ്റെ മൂത്ത മോൻ വന്നിട്ട് ഇവിടെ വന്ന് കാണിക്കുന്നത് കണ്ടാൽ മതി, അപ്പൊ അറിയാം ലഹരി എന്താണെന്ന്. ഉം അപ്പൊ ലഹരി വസ്തുക്കൾ എന്തൊക്കെയാണ്? എം ഡി എം എ, ആ കൊക്കെയിൻ, സിഗരറ്റ്, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, പാൻപരാഗ്, ഒ എക്സ്, ആ കൂള്, ആണി. ഓ എനിക്ക് വയ്യ. നമ്മള് ഈ അവിടെ പാലക്കാട് ക്ലാസ് കൊടുത്തപ്പോ വയസ്സായ ആൾക്കാരോട് ചോദിച്ചില്ല എന്താ ലഹരി എന്ന്? അവരെന്തൊക്കെയാ പറഞ്ഞ? കള്ള്, ബീഡി, മുറുക്കാൻ, വെറ്റിലവാക്ക്, ചാരായം ഉണ്ടോ? അതാ വയസ്സന്മാര് പറഞ്ഞു. പക്ഷെ നിങ്ങൾ പറയുന്നത് കണ്ടില്ലേ, ന്യൂജൻ. അപ്പൊ ഈ ന്യൂജൻ പറയുന്നത് എന്തൊക്കെയാണ്? M D M A, brown sugar, pethidine, heroin, hashish oil, cool, Hans ഒക്കെ അല്ലേ? അപ്പൊ ഇതിനകത്ത് ഇതിനകത്ത് സി നമ്മളിപ്പോ പറഞ്ഞതിനകത്ത് എം ഡി എം എ നേരെ പറഞ്ഞു. എം ഡി എം എ ആ അവിടെ ക്ലാസ് എടുക്കാൻ തുടങ്ങിയോ? എം ഡി എം എ നേരെ പറഞ്ഞു. എം ഡി എം എ ഇവിടെ ആരോ പറഞ്ഞല്ലോ, എം ഡി എ പറഞ്ഞല്ലേ? ഏ സാറ്? ആ റെഡ് ഷർട്ട് ഇട്ട ആള് സാറ്, കുഴപ്പമില്ല. അപ്പൊ എം ഡി എം എ എന്ന് പറഞ്ഞാൽ നമ്മൾ എം ഡി എം എ ശരിക്കും എം ഡി എം എ എന്താ? എം ഡി എം എന്ന് പറഞ്ഞാൽ എന്താ? ഏ എം ഡി എം എന്ന് പറഞ്ഞാൽ എന്താ?
ഒരു മരുന്നായിട്ട് ഉപയോഗിക്കണായിരുന്നു. പിന്നെ അത് ലഹരിയാക്കി മാറ്റിയ സാധനം.
ആ എഴുന്നേറ്റ് നോട്ടെ, എനിക്ക് വയ്യ, ചിലർക്കാനല്ലോ. എന്താ പറഞ്ഞേ?
അത് ലഹരി ലഹരി ആദ്യം മരുന്നിനൊക്കെ ആയിട്ടായിരുന്നു ഉപയോഗിച്ചത്, വില കൂടിയ മരുന്നുകളിൽ.
ആ
പിന്നെ ഇപ്പൊ അതിനെ എന്താ അത് മാത്രമായിട്ട് എടുക്കുമ്പോഴാണ് ലഹരി, അതിനെ വേറെ മരുന്നിൽ ചേർക്കുമ്പോഴാണ് മരുന്നായിട്ട് ഉപയോഗിക്കുക.
എന്നാ എടുക്കണ നോക്കിയേ ഇവനൊക്കെ, എനിക്ക് വയ്യ. എന്താ പേര്?
ഷാൻ.
ഏ ഷാൻ.
ഷാൻ.
മുഴുവൻ പേര്?
Shan Asim.
Shan Shan Asim I A S.
Asim.
Please take a seat. Okay, thank you. അപ്പോ കണ്ട പറഞ്ഞു കേട്ടോ, മിടുക്കനാ. അപ്പോ എന്താ പറഞ്ഞേ?
എം ഡി എം ഭയങ്കര സ്പീഡാണ് ഇതാവുക.
ഓഹോ, എം ഡി എം എ ഭയങ്കര സ്പീഡിലാണ് ആകണേന്നോ? മൂന്ന് തരക്കടില്ലല്ലോ, മൂന്നെണ്ണം. എവിടുന്നാ മൂന്നെണ്ണത്തിന് വരവ്? ഏ ഏ ഓ, ഇവിടുന്ന് പറഞ്ഞു തന്നോ? ഓ അത് ശരി. ആ മിടുക്കൻ. ആ ആ
സിഗരറ്റ് വലിച്ച ക്യാൻസർ വരുന്ന അതെങ്ങനെയാ വരുന്നത്?
ആ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഒരു ശരാശരി പുകവലിക്കാരന്റെ ഹൃദയത്തിൽ മറിഞ്ഞു നിൽക്കുന്ന അറ അല്ലേ? അപ്പോ എം ഡി എം എ നമുക്ക് പറയാം, നമുക്ക് സമയത്തിന് കുറവാണ്. എം ഡി എം എ, ഈ എം ഡി എം എ എന്ന് പറയുന്നത് ശരിക്കും എവിടെ അദ്ദേഹത്തിന്റെ ജനനം എന്നറിയോ? എം ഡി എം എവിടെയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്? എവിടെയാ? ജർമ്മനിയിലാണ്. എവിടെയാണ്? ജർമ്മനിയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ജന്മം. ജർമ്മനിയിൽ മെർക്ക് എന്ന് പറയുന്ന മെർക്ക് എന്ന് പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ മെർക്ക് ആന്റൺ കൊളീഷ് എന്നറിയപ്പെടുന്ന സയന്റിസ്റ്റ് ഡെവലപ്പ് ചെയ്ത ഒരു ഏറ്റവും നല്ല ഒരു ഡ്രഗായിരുന്നു. അന്ന് സ്പാനിഷ് യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടുത്തെ പട്ടാളക്കാരുടെ യുദ്ധങ്ങളിൽ ആളുകൾക്ക് മുറിവ് പറ്റുമ്പോൾ, ക്ഷതം സംഭവിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ രക്തത്തിന്റെ ഒഴുക്കിനെ പ്രിവെന്റ് ചെയ്യാൻ, വേദന ഇല്ലാതാക്കാൻ വേണ്ടി അന്ന് വൈദ്യശാസ്ത്ര രംഗത്ത് ജർമ്മനിയുടെ ഏറ്റവും വലിയ ഡിസ്കവറി ആയിരുന്നു ഈ പറയുന്ന എം ഡി എമ്മയുടെ കണ്ടുപിടുത്തം. മെത്തലിൻ ഡയോക്സി മത്താംഫിറ്റമിൻ എന്നറിയപ്പെടുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്. അപ്പൊ അത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇത് കണ്ടുപിടിച്ചു. അത് പന്ത്രണ്ടിൽ നിന്ന് ഇതിനെ കെമിക്കലി ഇതിനെ സിന്തസൈസ് ചെയ്തു, കെമിക്കലി സിന്തസൈസ് ചെയ്തു. അങ്ങനെ കെമിക്കലി എങ്ങനെ സിന്തസൈസ് ചെയ്യുന്ന ഇരുപത്തിയെട്ട് തന്മാത്രകളാണ് ഈ പറയുന്ന എം ഡി എം എക്കകത്തുള്ളത്. അതിനെ കെമിക്കലി സിന്തസൈസ് ചെയ്ത് മറ്റുള്ള പല ആംബിറ്റേഷൻ, ഒരു ആംബിറ്റേഷൻ കൂടെ അതിലേക്ക് ആഡ് ചെയ്യുമ്പം അതിൻ്റെ ഘടനകൾക്ക് രൂപമാറ്റം സംഭവിക്കുന്നുണ്ട്. അത് മെത്ത്, മോളി, വൈറ്റ്ലർ, ബോട്ട്സിസ് എന്ന് പറയുന്ന പല രാജ്യങ്ങളിലും കാലാവസ്ഥയ്ക്കനുസരിച്ച് ഈ സാധനങ്ങൾ പിന്നെ നിർമ്മിക്കാൻ തുടങ്ങി. ചെക്കോസ്ലോവാക്യ, ഹംഗറി, സ്വീഡൻ, ജർമ്മനി, അങ്ങനെ ഓരോ രാജ്യങ്ങളിലും അവരുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഈ പ്രോഡക്റ്റുകൾ ഇന്ന് ടാബ്ലറ്റ്, പൗഡർ, പേസ്റ്റ്, ലിക്വിഡ് രൂപത്തിലെല്ലാം ഇത് ലഭിക്കാൻ തുടങ്ങി. ഇന്നതിന്റെ വില എന്ന് പറയുന്നത് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില കൊടുക്കണം സാധനം കിട്ടണമെങ്കിൽ. അപ്പം ഒരു ഗ്രാം സ്വർണത്തിന്റെ വില കൊടുക്കണം ഒരു ഗ്രാം കിട്ടണമെങ്കിൽ. അപ്പൊ ഇന്നത് ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമായിട്ട് ഈ സാധനം ഉപയോഗിക്കാൻ തുടങ്ങി. ചെറുപ്പക്കാർ ഉപയോഗം മാത്രമല്ല, ഇത് ക്രയവിക്രയങ്ങൾ, ഇത് കൈമാറ്റം ചെയ്യപ്പെടാൻ തുടങ്ങി. അതാണ് വലിയ ദുരന്തം.
ഏത് നിർത്താൻ പറ്റും? ഒരു ഗ്രാം അര ഗ്രാം കൈവശം വയ്ക്കാൻ നോൺ ബെയിലബിൾ ഒഫൻസാണ്, ജയിലിൽ കൊണ്ട് കിടക്കും, അകത്ത് പോവും. യെസ്.
നമ്മളിപ്പോ ഈ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് പോകുമ്പോ പോലീസുകാർ പിടിക്കുന്നുണ്ടല്ലോ, അപ്പോ ഇത് നിരോധിച്ചൂടെ?
നിരോധിച്ച കാര്യം ആദ്യം പറഞ്ഞത്,
എടാ, നിരോധിച്ച അവര് വീണ്ടും വീട്ടിലുണ്ടാക്കി തുടങ്ങൂലേ?
നിരോധിച്ചിരുന്നു സാധനം. ഇതൊരു മാൻമെയ്ഡ് ആണിത്. അപ്പൊ ഇതിന് ആവശ്യക്കാർ എന്നുമുണ്ട്. ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ ഉണ്ടാകുക?
വയലന്റ് ആവും.
ആ വയലന്റ് ആവും അല്ലേ? വയലന്റ് നമുക്ക് ആ വയലൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പോലീസിന് പറ്റില്ല. ഭയങ്കര വയലന്റ് ആവും. അവരെ മൂന്നും അഞ്ചും ഞങ്ങൾ അഞ്ചോ ആറ് പേരൊക്കെ പിടിക്കും. ചിലപ്പോൾ നിങ്ങൾ ഈ റീൽസൊക്കെ കണ്ടോ പോലീസ് സ്റ്റേഷനിൽ തുറന്നു വിടറാ എന്നൊക്കെ പറഞ്ഞു, ആ എന്നൊക്കെ കണ്ടില്ലേ, എന്താടാ നോക്കണേന്നൊക്കെ ചോദിക്കും ഞങ്ങളോട്. ഇജ്ജ് ഏത് എസ് ഐ ആടാ ഇങ്ങോട്ട് പാടാ ധൈര്യം ഉണ്ടെന്ന് പറയും. ഇന്ന് തലയൊക്കെ ഇടിക്കും, ടും ടും എന്ന് പറഞ്ഞിട്ട് അപ്പൊ ചോരയൊക്കെ ഒഴുകും, കൊല്ലടാ കൊല്ലുന്നൊക്കെ പറയും. ബട്ടണൊക്കെ വലിച്ചു പൊട്ടിക്കും ഇങ്ങനെ. അങ്ങനെ ആരുടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നേരെ കെട്ടിപ്പിടിച്ച് കയ്യും കാലും കൂട്ടി കെട്ടി നേരെ ആശുപത്രി കൊണ്ടുപോയിട്ട് ചന്തിക്ക് ഒരു ഇഞ്ചക്ഷൻ അങ്ങോട്ട് കൊടുക്കും. അപ്പൊ കുറെ കഴിയുമ്പോൾ ഇങ്ങനെ പിന്നെ കുറെ പേർക്ക് കിടന്നോളൂ. അല്ലെങ്കിൽ ഇവന് മറ്റേ സാധനം കൊടുക്കണം. എന്താ കൊടുക്കണ്ടേ? ഈ പറയണേ സെയിം ഡോസ് കൊടുക്കണം. പിന്നെ എം ഡി എം എക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്നറിയോ? ഈ M D M A killer drugs category പെടുത്തി. What is meaning of killer drugs category?
അതായത് കൊല്ലും അത്.
ആ പറഞ്ഞുതരാം. ഒരു തവണ ഉപയോഗിച്ചാൽ രണ്ടാമത് ഉപയോഗിക്കാൻ ശരീരം വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയും എന്നാൽ മനസ്സ് വേണ്ട എന്ന് പറയപ്പെടുകയും ചെയ്യുന്ന ലഹരി പദാർത്ഥങ്ങൾ ഏതോ അതെല്ലാം കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിലാണ്. പതിനെട്ടോളം ഇത്തരത്തിലുള്ള സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിലുണ്ട്. Heroin, pethidine, hashish oil, brown sugar, M D M A, ഈ പറയുന്ന ബിൾസ്റ്റർ ഫോർ വൈലർ എന്ന് പറയുന്ന പതിനെട്ടോളം വരുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് കില്ലർ ഡ്രഗ്സ് കാറ്റഗറിയിലാണ് കിടക്കുന്നത്. മനസ്സിലാക്കേണ്ടത്, ഈ സാധനങ്ങൾ യാതൊരു കാരണവശാലും ഫസ്റ്റ് ഡോസ് എടുത്ത് പരീക്ഷണം നടത്തരുത്. ആദ്യ ഡോസ് എടുത്ത് പരീക്ഷണം നടത്തരുത്. പിന്നെ എം ഡി എം എക്ക് പാർട്ടി ഡ്രഗ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. What is meaning of party drug? അപ്പോ പാർട്ടി ഡ്രഗ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പാർട്ടി ഡ്രഗ് എന്തിനാ പാർട്ടി ഡ്രഗ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? പാർട്ടിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ആൾക്കാരാ, കുറെ ജെന്റിൽമാൻമാരാണ്. അവർ പങ്കെടുക്കുന്ന നല്ലൊരു സദസ്സാണ്. ആ സദസ്സിൽ മദ്യം വിളമ്പിയാൽ ചിലപ്പോ എല്ലാവരും അറിയും. സിഗരറ്റ് കൊടുത്താൽ കഞ്ചാവ് കൊടുത്താൽ എല്ലാവരും അറിയും. പുകയുണ്ടാകും, അതിൽ തീയുണ്ട്, ചാരമുണ്ട്, പുകയുണ്ട്, അപ്പൊ എല്ലാവരും അറിയും. പക്ഷേ വലിയൊരു സദസ്സിനകത്ത് ഒരാൾ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, ആ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒരാൾക്ക് ഇങ്ങനെ കൊടുക്കുക അങ്ങനെ. അപ്പം ആ കൊടുക്കുന്ന വ്യക്തിയുടെ ചൂണ്ടുവിരലിന്റെ നഖത്തിനകത്ത് എത്രമേൽ എം ഡി എം എ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ അത്ര എം ഡി എം എ മതി ഒരാൾക്ക്. സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരനെ കൂട്ടുകാരിക്ക് നമ്മളിങ്ങനെ മ്യൂസിക് ഇവൻ്റെ ഇങ്ങനെ മ്യൂസിക് കണ്ടുകൊണ്ട് ഇങ്ങനെ ഡാൻസ് ചെയ്തിരിക്കുമ്പോൾ നമ്മൾ ഈ സോഫ്റ്റ് ഡ്രിങ്ക് കുടിച്ചിട്ട് നമ്മൾ അപ്പുറത്തേക്കുന്ന സുഹൃത്തിന് കൊടുക്കുമ്പോൾ ആ സുഹൃത്തിന്റെ ചൂണ്ടുവിരൽ ഈ കൊടുക്കുന്ന പാനീയത്തിനകത്ത് ഒരു മൂന്ന് സെക്കൻഡ് ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി. ഈ ആളത് വാങ്ങി കുടിക്കുന്ന മാത്രയിൽ ഇന്റേണൽ ഓർഗൻസിനകത്തേക്ക് ചെല്ലുമ്പോൾ അവർക്കുണ്ടാക്കുന്ന ഒരു ചേഞ്ച് ഉണ്ട്, സ്റ്റിമുലേഷൻ ഉണ്ട്. അത് ഒരു ഒരു പക്ഷേ മണമോ യാതൊരു തരത്തിലുള്ള സെൻസറുകൾക്കോ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ഡ്രഗാണ് ഈ പറയുന്ന മെത്തലിൻ ഡയോക്സി മത്താംഫിറ്റം എന്നറിയപ്പെടുന്ന എം ഡി എം എന്നറിയപ്പെടുന്ന ഈ ഡ്രഗ്. അതുകൊണ്ട് തന്നെ പാർട്ടികളിൽ വളരെ അനായാസം പാർട്ടികളിൽ ഇത് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. പാർട്ടികളിൽ ഇത് കൊടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പാർട്ടി ഡ്രഗ് എന്ന പേരിൽ ഈ സാധനം അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ഈ സാധനം ഇപ്പം ഉണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ കേട്ടോളൂ, ലഹരിക്കെതിരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? What can be done now? അതാ നമ്മളെ ചോദ്യം. ഇനി അക്കാഡമിയിലൊക്കെ വന്ന് നാളെ നിങ്ങളോട് ചോദിക്കുകയാണ്, ലഹരിക്കെതിരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണം. ഞാനും മകേഷും നിലമ്പൂർ മാനവ സ്കൂളിൽ പോയി ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തപ്പോൾ ഞങ്ങൾ ഈ ലഹരിയുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല, ഒരു പത്തൊൻപത് കുട്ടികളുമായിട്ടുള്ള നേരിട്ട് ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള ഒരു സൈക്കോളജിപരമായിട്ടുള്ള ഒരു ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ടാണ് ലഹരിയുടെ ക്ലാസ്സുകൾ എടുക്കുക. അത് അഡിക്റ്റഡായ കുട്ടികളുണ്ടാവും, കുറച്ച് സ്മാർട്ടായ കുട്ടികളുണ്ടാവും. അങ്ങനെ അഡിക്റ്റഡായ നാൽപ്പത് കുട്ടികൾ, അതേപോലെ സ്മാർട്ടായ പത്ത് കുട്ടികളും വെച്ചിട്ട് ഫിഫ്റ്റി കുട്ടികൾ, സ്മാർട്ട് ഫിഫ്റ്റി കുട്ടികളുടെ ഒരു ഗ്രൂപ്പിനെയാണ് ഞങ്ങൾ തിരിച്ചറിയുന്ന ഒരു പ്രോജക്റ്റോട് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനകത്ത് കുട്ടികൾക്ക് നേരിട്ട് ലഹരിയുടെ കുറച്ച് കാര്യങ്ങൾ കുറച്ച് പരീക്ഷണങ്ങളായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവർ വിശ്വസിക്കില്ല. അപ്പൊ ആ കൂട്ടത്തിൽ മാങ്ങ, നല്ലൊരു പച്ച മാങ്ങയുണ്ട്, ഇങ്ങനെ ഇടിച്ചിടിച്ച് പൊട്ടിക്കും, ഇങ്ങനെ ട ട ട എന്ന് പറഞ്ഞിട്ട് കൈകൊണ്ട് പിടിച്ച് പൊട്ടിക്കും. അത് കുറച്ച് കല്ലുപ്പും കുറച്ച് മുളക് പൊടിയൊക്കെ ഇടും അവിടെ. എന്നിട്ട് അതിനകത്ത് വെച്ച് ഇങ്ങനെ ഞെക്കും, ഇങ്ങനെ ഇങ്ങനെ ഈ മാങ്ങ ഇങ്ങനെ. എന്നിട്ട് മാങ്ങനെ എടുത്ത് എല്ലാവരെയും കാണിച്ചിട്ട്, ഈ അമ്പത് പേരെയും കാണിച്ചിട്ട് മാങ്ങ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് വെള്ളം വരും ഇങ്ങനെ അങ്ങോട്ട്. വന്നോ, നീ ഇറക്കുന്നത് ഞാൻ കണ്ടു. ഉം. അപ്പോ എന്തുകൊണ്ട് അങ്ങനെ വെള്ളം വന്നു? കാഴ്ച കണ്ടപ്പോ നമ്മുടെ ബ്രെയിനകത്ത് അല്ലേ മെസ്സേജ് കൊടുത്തു. സമൃദ്ധമായിട്ട് ഉമിനീർ ഗ്രന്ഥികളുണ്ട്, സമൃദ്ധമായിട്ട് രുചികളുണ്ട് വായിക്കാതെ അല്ലേ? അപ്പൊ സമൃദ്ധമായിട്ട് ഉമിനീർ വന്നു. അപ്പം ഈ പറയുന്ന ഉമിനീർ ഗ്രന്ഥികൾ സമൃദ്ധമായിട്ടുള്ള രുചി നമ്മൾ